പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. ഭാരതപ്പുഴയുടെ ഷൊർണൂർ തടയണ നിറഞ്ഞു. മലമ്പുഴ ഡാമിലെ വെള്ളവും മഴയും കൂടിയെത്തിയതോടെ ഷൊർണൂരിലെ കുടിവെള്ളക്ഷാമത്തിന് ആശ്വാസമായാണ് പുഴയുടെ ഈ നിറക്കാഴ്ച.
വറ്റി വരണ്ടു കിടന്ന ഭാരതപ്പുഴയിൽ ഇന്ന് വെള്ളം പരന്നൊഴുകി തുടങ്ങി. തടയണയിലെ വരണ്ട കാഴ്ചയും ഇല്ലാതായി. വെള്ളം ആവശ്യത്തിന് ഇപ്പോൾ ശേഖരിച്ചു നിർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയും മലമ്പുഴ അണക്കെട്ട് തുറന്നു നൽകിയതോടെയാണ് പുഴയുടെ മാറ്റത്തിന് കാരണം. കുടിവെള്ളക്ഷാമം നേരിട്ടവർക്ക് ഇനി ആശ്വസിക്കാം. അടുത്ത ദിവസം മുതൽ ആവശ്യത്തിന് വെള്ളം ലഭിക്കും. ജല അതോറിറ്റി പൈപ്പുകളിലൂടെ നിയന്ത്രണത്തോടുകൂടി വെള്ളം നൽകുവാൻ ആരംഭിച്ചിട്ടുണ്ട്. V C V news, Shoranur.